ഹായ് കൂട്ടുകാരെ, 2021-ൽ നടന്ന SSLC എക്സാമിന് ചോദിച്ച ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഒരു മാർക്കിൻ്റെ, ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വീതമാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ പൊതുവ്യത്യാസം രണ്ടായ സമാന്തര ശ്രേണി ഏത്? പൊതുവ്യത്യാസം രണ്ടായ സമാന്തര ശ്രേണി ഏത്? അപ്പോൾ അവിടെ നമ്മൾ നോക്കേണ്ടത് പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു സീരീസിലെ, ഒരു ശ്രേണിയിലെ അടുത്തടുത്ത പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ്. അതായത് ആദ്യത്തെ പദത്തിനെ നമ്മൾ x1 എന്നും രണ്ടാമത്തെ പദത്തിനെ നമ്മൾ x2 എന്നും മൂന്നാമത്തെ പദത്തിനെ നമുക്ക് x3 എന്നും അങ്ങനെ അങ്ങനെ വിളിക്കാം. അങ്ങനെ അങ്ങോട്ട് എത്ര പദമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എഴുതി എഴുതി പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഒരു ശ്രേണിയിലെ അടുത്തടുത്ത രണ്ട് പദങ്ങളുണ്ടെങ്കിൽ ആ പദങ്ങൾക്കിടയിലുള്ള വ്യത്യാസത്തെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പൊതുവ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ x1 ഉണ്ട് x2 ഉണ്ട് അല്ലേ? അപ്പോൾ x2 minus x1, അതായത് രണ്ടാമത്തെ പദത്തിൽ നിന്നും, ഇതാണ് രണ്ടാമത്തെ പദം, ഈ രണ്ടാമത്തെ പദത്തിൽ നിന്നും ഒന്നാമത്തെ പദം മൈനസ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടണം? 2 കിട്ടണം. ഇതാണ് പൊതുവ്യത്യാസം. ഓക്കെ, അപ്പം ഇത് അറിഞ്ഞിരുന്നാൽ നമുക്കിത് ചെയ്യാൻ എളുപ്പമാണ്. നമ്മളിവിടെ നോക്കിയാൽ മതി. ഈ 7 ഈ സീരീസ് എടുത്താൽ 7 10 13 എന്ന് പറയുന്ന ആ ഒരു ശ്രേണി എടുത്താൽ ആ ശ്രേണിയിൽ ഒന്നാമത്തെ പദം 7ആണ്, രണ്ടാമത്തെ പദം 10ആണ്, മൂന്നാമത്തെ പദം 13ആണ്. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ്, വ്യത്യാസം നോക്കിയാൽ മതി. അടുത്തടുത്ത രണ്ട് പദം 7ഉം 3ഉം കൂടെ കൂട്ടിയാലേ എന്ത് വരത്തുള്ളൂ? 10 വരത്തുള്ളൂ. പിന്നെ 10ഉം 3ഉം കൂടെ കൂട്ടിയാലേ 13 വരത്തുള്ളൂ. അപ്പോൾ 3ആണ് ഇവിടുത്തെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം. അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ തന്നിരിക്കുന്ന പൊതുവ്യത്യാസം 2ആണ്. അപ്പം ഈ ഓപ്ഷൻ അല്ല എന്നുള്ളത് മനസ്സിലായി. അടുത്ത വീണ്ടും 7 5 3 എന്ന് പറയുന്ന ഒരു ശ്രേണിയാണ് അല്ലേ? ഇത് ഒന്നാമത്തെ പദം, ഇത് രണ്ടാമത്തെ പദം, ഇത് മൂന്നാമത്തെ പദം അല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ രണ്ടാമത്തെ പദത്തിൽ നിന്ന് ഒന്നാമത്തെ പദം മൈനസ് ചെയ്യുന്നു, അതായത് 5 മൈനസ് 7. അപ്പോൾ നമുക്ക് ഉത്തരം -2 എന്നാണ് കിട്ടുന്നത്. ഇവിടെയും പൊതുവ്യത്യാസം -2ആണ്. 2 വീതം കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്, അങ്ങോട്ട് പോകും തോറും കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞേക്കുന്ന പൊതുവ്യത്യാസം വെറും 2ആണ്. വെറും 2 പറഞ്ഞാൽ +2, അതായത് പോസിറ്റീവ് 2 എന്നർത്ഥം. ഓക്കെ, ഇവിടെ നെഗറ്റീവ് 2ആണ്, കുറഞ്ഞു കുറഞ്ഞു പോവുക, നമുക്ക് കൂടി കൂടിയാണ് വരേണ്ടത്. അടുത്ത ശ്രേണി എടുക്കാം, 7 9 11. ഇവിടെ നോക്കുവാണെങ്കിൽ 7-ൻ്റെ കൂടെ 2 കൂട്ടിയാലാണ് 9 കിട്ടുന്നത്, 9-ൻ്റെ കൂടെ 2 കൂട്ടിയാലാണ് 11 കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ശ്രേണിയിലെ പൊതുവ്യത്യാസം എന്തായി? 2ആയി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉത്തരം ഏതാണ്? 7 9 11. കാരണം പൊതുവ്യത്യാസം 2ആയ സമാന്തര ശ്രേണി ഏത് എന്നാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ ഇങ്ങനെ കൂട്ടി കൂട്ടി നോക്കണം. കൂട്ടി കൂട്ടി നോക്കുമ്പോൾ 2 വീതം കൂടുന്ന ശ്രേണിയാണെങ്കിൽ അവിടുത്തെ പൊതുവ്യത്യാസം 2 ആണ്. പിടികിട്ടിയോ? അതായിരിക്കും നമ്മുടെ ഉത്തരം. ഇവിടെ അടുത്ത ഒരു ശ്രേണിയും കൂടെ തന്നിട്ടുണ്ട്, 2 5 8 അല്ലേ? അപ്പോൾ ഈ 5-ൽ നിന്ന് 2 പോയാൽ എത്ര കിട്ടും? 3 കിട്ടും അല്ലേ? അതായത് 2-ന്റെ കൂടെ 3 കൂട്ടിയെങ്കിൽ മാത്രമേ 5 കിട്ടത്തുള്ളൂ, 5-ന്റെ കൂടെ 3 കൂട്ടിയെങ്കിൽ മാത്രമേ 8 കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടുത്തെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് 3 ആണ്. അത് നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരവല്ല. നമ്മുടെ ചോദ്യത്തിൽ ചോദിച്ചിരുന്നത് പൊതുവ്യത്യാസം 2 സമാന്തര ശ്രേണി ഏതെന്നാണ്. അതുകൊണ്ട് നമ്മുടെ ഉത്തരം വരുന്നത് ഏതാണ്? 7, 9, 11 എന്നുള്ള ഈ ഉത്തരം വരും. ഓക്കെ അല്ലേ? അപ്പോൾ അതേപോലുള്ള ചോദ്യങ്ങൾ ചെയ്ത് പരീക്ഷയ്ക്ക് ഒരു മാർക്ക് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. പിടികിട്ടിയല്ലോ?